തണ്ണി.
കേരള.
ശരി. അതേ ഞാൻ ചാർലിനെ പുറത്തിറക്കി കേട്ടോ. ചാർലി ദേ ഇവിടുന്ന് പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ സൈഡിലൊക്കെ നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് എന്തോ ഒരു സൈസ് കാടാണ് കേട്ടോ. അതേ ചേട്ടാ നമുക്ക് വെള്ളം തരുന്നുണ്ട്.
വെള്ളം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാനും ചാർലി ഇപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ മധുരയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മധുരയിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടുന്ന് ഇനി ചെന്നൈയിലേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മൾ ഹൈവേന്ന് മാറിയിട്ട് ചെറിയൊരു ഇടവഴിയിലോട്ട് കയറിയിട്ടാണ് കേട്ടോ ഉള്ളത്. സമയം ഇപ്പോൾ ഏകദേശം 7 മണിയൊക്കെ ആയി. ഇതേ സൂര്യൻ ഉദിച്ചുദിച്ച് വരുന്നതേ ഉള്ളൂ. അത് ഇരുണ്ട് മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതേ തൊട്ട് അതിലെ കൂടിയാണ് ഹൈവേ പോകുന്നത്. നിങ്ങൾ വണ്ടിയൊക്കെ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതേ ചാർലി ഇവിടെയുണ്ട്. ചാർലി, അതെ ഈ ഒരു റൂട്ടിൽ കൂടി തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ സൈക്കിളും കൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മധുരയിലേക്ക് വന്നു. ഇനിയിപ്പം ഇവിടുന്ന് തഞ്ചാവൂർ, ചെന്നൈ, ഇതാണ് കേട്ടോ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതേ നമുക്ക് ചാർലിക്ക് കൊടുക്കാനായിട്ട് പാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചാർലി പാല് കുടിക്കാം നമുക്ക്. അപ്പോൾ അതേ ഞാൻ ചാർലിനെ പുറത്തിറക്കി കേട്ടോ. ചാർലി ദേ ഇവിടുന്ന് പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ സൈഡിലൊക്കെ നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് എന്തോ ഒരു സൈസ് കാടാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്ന റോഡിൻ്റെ രണ്ട് സൈഡിൽ എന്തോ ഒരു സൈഡ് ചെടികൾ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്തോ മുൾച്ചെടിയാണ് കേട്ടോ. എന്താണെന്ന് പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ഒരു അമ്പലം പോലെ കാണുന്നുണ്ട്. നമ്മൾ ചുമ്മാ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ചാർലി വാ. ചാർലി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിറയെ കിളികളുടെ സൗണ്ടൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. ഇതേ ഇതൊരു അമ്പലമാണ്. ഇതിൻ്റെ നടുക്കും നിറയെ പുളിമരമാണ് കേട്ടോ. ഇതേ മതിലൊക്കെ കെട്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ മുകളിൽ ഒരുപാട് എന്തോ മയിൽ പോലത്തെ എന്തോ വലിയൊരു പക്ഷീനെ കാണുന്നുണ്ട് കേട്ടോ. ചാർലി ആഹാ ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അമ്പലം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആരും വരാറൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇത് ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. ഇതേ ഒരുപാട് കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമുക്ക് തിരിച്ചു പോവാം. ചാർലി വാ. അപ്പോൾ അതേ ഞാൻ ചാർലീനെ വീണ്ടും നമ്മളെ വണ്ടി കയറ്റി പോവാണ് കേട്ടോ. പാത്രമൊക്കെ നമ്മൾ ഉള്ളിൽ തന്നെ വെക്കാം. അതുപോലെ തന്നെ വാതിലും അടച്ചിട്ട് നമുക്ക് പതുക്കെ പോവാം കേട്ടോ. ഇവിടെ നിന്ന് കുറച്ചും കൂടി ദൂരെ പോകണമെങ്കിൽ നമ്മൾ അപ്പോൾ ഓക്കെ, നമ്മൾ സൈഡ് ബാഗെല്ലാം കവർ ചെയ്ത് കേട്ടോ. അപ്പം മൊബൈലിൽ ചാർജ് കുറവാണ്. നമ്മളെ വണ്ടിയിൽ ചാർജിങ് ഉള്ള കാരണം ആ ഒരു ടെൻഷൻ ഇല്ല കേട്ടോ. എന്തോ ഭാഗ്യം. ഞാൻ ആദ്യമായിട്ടാണ് ഫോൺ ചാർജിങ്ങിന് വെക്കുന്നതിൽ. എങ്ങനെ ഉണ്ടാവും നോക്കാം. എത്ര പെട്ടെന്ന് കയറുന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഏകദേശം 10% കണ്ട ചാർജുള്ളൂ. കുറച്ച് ദൂരം ഓടുമ്പോൾ നമുക്ക് നോക്കാം എത്ര ശതമാനം കയറിയെന്ന്. ചാർലി പോവാ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഓക്കെ ചാർജ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. സൗണ്ട് കേട്ടു. ഇനിയിപ്പം നേരെ മധുരയാണ് കേട്ടോ. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര നല്ല റോഡുകളാണ്. എനിക്ക് റോഡിലോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ അതേ നമ്മൾ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, നിറച്ചും കാറ്റാടികൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു 50 കിലോമീറ്ററോളം നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെറിയൊരു വഴി കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൈഡിൽ കാണുന്നത് മുഴുവൻ നമ്മളെ കപ്പളങ്ങളുടെ തോട്ടമാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും, നിറച്ച് കപ്പളങ്ങയാണ്, ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ വലിയ ഹൈറ്റൊന്നുമില്ല, ചെറിയ ചെറിയ കപ്പളമാണ് കേട്ടോ. ചാർലി ഇതേ നോക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി പതുക്കെ തിരിച്ചു പോവാം. അങ്ങോട്ടേക്ക് എന്തോ വീട് പോലെ എന്തോ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ തിരിച്ചു പോകാം കേട്ടോ ഇനി ഇവിടുന്ന്. ഞാൻ ഈ ഒരു തോട്ടം കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ഇറക്കിയതാണ്. ചാർലി ഇത് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. ഇറങ്ങണം എനിക്ക്. ഓക്കെ, ഇത് വലിയ ആര്യവേപ്പിൻ്റെ മരമാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങോട്ടേക്ക് പോകാൻ കുറച്ച് പാടാന്ന് തോന്നുന്നു. അവിടെ അവരുടെ വീട്ടിലെ ഒരു ഡോഗിനെ കാണുന്നുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. ഇല്ലേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമായിരുന്നു. വേറെ വണ്ടികളൊന്നുമില്ല. സോ ഇതിലൂടെ പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും, ഭൂമി നിവർന്ന് കിടക്കുവാണ്. നമ്മൾ ഓരോ സ്ഥലവും ഓരോ ദൂരം കുറച്ച് കുറച്ച് കിലോമീറ്റർ ഇങ്ങനെ കവർ ചെയ്യുന്നതനുസരിച്ച് ഭൂപ്രകൃതി കംപ്ലീറ്റ് മാറും നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ ഒരുപാട് ആടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡും പുളിമരമാണ് കേട്ടോ. ഒരു മിനറൽ വാട്ടർ, മിനറൽ വാട്ടർ ആ
மினரல் வாட்டரா? 10 ரூபா சின்னதே இருக்கு.
10 രൂപ. ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ഒരു വെള്ളം വാങ്ങി കുടിക്കാം.
கேரளாவா?
കേരള പേരെന്നെ
யார் பேர்? கருப்புசாமி.
കറുപ്പുസ്വാമി. അപ്പോൾ ചേട്ടന് അബി.
உங்கள் பேர்? அபி.
ചേട്ടൻ്റെ പേര് കറുപ്പുസ്വാമി എന്നാണ് കേട്ടോ. ഹായ്. இங்கே ஊர் எங்கேயா?
இந்த இங்கே.
இங்கே. சரி சரி.
நீங்கள் கேரளா எந்த இடம்?
இங்கே ஊர் കണ്ണൂർ.
ம், ராயபாளையம்.
രായ
ராயபாளையம்.
രായപ്പാളയം.
ம்.
രായപ്പാളയം എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഈ വണ്ടിയിൽ കാണുന്നുണ്ടാവും.
ம்.
സോഡ, അതുപോലെ തന്നെ
சோடா இருக்குது.
ആ
இருந்தா அதுதான் இருக்குது.
എത്ര രൂപ?
10 ரூபாய்.
10 രൂപ. ശരി ശരി. അതുപോലെ തന്നെ ഇതിലൊരുപാട് ബക്കറ്റും കലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും.
இது மோர்.
മോര്. ഓ ശരി ശരി. അപ്പോൾ ഇത് മോരാണ് കേട്ടോ. ഇതിലാണോ മോരുള്ളത്?
அது கூழ்.
കൂള്.
ம்.
ഓ ശരി. കൂളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തോ ഞാൻ പണ്ട് കഴിച്ചായിരുന്നു. മുമ്പ് ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സൈക്കിൾ കൊണ്ട് വരുന്ന സമയത്ത്.
Thank you. உங்கள் பேர் என்ன சொன்ன?
അബി.
அபி. அபி இங்கிட்டுங்க.
ഇങ്ങോട്ട് ചെന്നൈക്ക് പോകാം.
சென்னைக்கு இதுதானே வழி?
ആ ഇത് തണ്ണി
கேரளா.
ആ
சரி.
ശരി,
ம், பரவாயில்ல.
ബൈ.
அங்கே தான் போகிறேன். இல்லைன்னா மோர் அங்கே வந்து குடிக்கலாம்.
ഓ ശരി
மோர் கூழ் வேணாலும் குடிச்சு.
ശരി ശരി,
ம்.
ഓക്കെ. അപ്പോൾ ഓക്കെ, ഇതേ ചാർലിയും വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കംപ്ലീറ്റ് പുളിയാണ്. ഇതിലൊക്കെ ഒരുപാട് പുളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ താഴെ ഒന്നും വീണിട്ട് കാണുന്നില്ല. നിറച്ച് പുളി ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. താഴെ നിന്ന് ആരെങ്കിലും പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ചേട്ടൻ പോയി. അങ്ങോട്ട് വരുമ്പോൾ മോരും കൂളൊക്കെ തരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. ചാർലി, വെള്ളം വേണോ എനിക്ക്? അപ്പോൾ ദേ നമ്മൾ വെള്ളമെല്ലാം കുടിച്ചു. ഇനി നമ്മളിവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. ചാർലി പുറകെ ഇരിപ്പുണ്ട്. ഷാരു. ഓക്കെ. അപ്പോൾ അതേ നമ്മൾ കുറച്ചും കൂടി ദൂരെ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്ഥലം കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ കംപ്ലീറ്റ് ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അപ്പുറത്തോട്ടൊക്കെ കുറച്ച് പച്ച കളറിലൊക്കെ ചെടികൾ കാണാം. ഇവിടുത്തെ എന്തോ പറ്റിയിട്ടുണ്ട്, കംപ്ലീറ്റ് ഉണങ്ങി പോയിട്ടുണ്ട്. ഇവിടെ എന്തോ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഒരുപാട് വെള്ളമൊക്കെ കാണുന്നുണ്ട് കുറച്ച് അപ്പുറത്തോട്ടൊക്കെ ആയിട്ട്. ചാർലി ഇതേ നോക്കുന്നുണ്ടല്ലോ ചാർലി. അപ്പോൾ ഓക്കെ, നമ്മളിത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മളിത് ഇവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ അങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പ്രോപ്പർ മധുര എത്തുന്നതായിരിക്കും. നമ്മളിപ്പോൾ മധുരയ്ക്ക് കുറച്ച് പുറകിലത്തെ ഒരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്.
ഭാഗ്യത്തിന് മഴയില്ല. ഇവിടെ മഴ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇതുവരെ നമുക്ക് മഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഈ ആകാശമൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എന്തോ ഒരു ഫീല് ശരിക്കും പറയുകയാണെങ്കിൽ. സൈഡിൽ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മളിതേ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അടുത്തൊരു ടോൾ ഗേറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മളിപ്പം ടോൾ ഗേറ്റ് കടന്ന് പോവാണ്. ദേ ബൈക്കിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് സൈഡിൽ കൂടിയാണ് കേട്ടോ. ഇവിടെ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇവിടെ പകുതി മുക്കാൽ പേരും തന്നെ ഹെൽമെറ്റ് കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഹൈവേന്ന് വീണ്ടും ഒരു ഉള്ളിലേക്കൂടി വഴി പോകണം കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള വഴി കൂടി പോകാനാണ്. കാരണം കറക്റ്റ് ഇവിടുത്തെ ഒരു ഗ്രാമീണ അന്തരീക്ഷമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ദേ നമ്മുടെ രണ്ട് സൈഡിലും നെൽപ്പാടവും അതുപോലെ തന്നെ തെങ്ങും അതുപോലെ തന്നെ പനയൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് നമ്മളിപ്പം കുറേ ദൂരങ്ങൾ പോകുന്നതനുസരിച്ച് നമ്മുടെ ഭൂപ്രകൃതി മാറുന്നത് കാണാൻ ഭയങ്കര രസമാണ്. മുമ്പും സൈക്കിളിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ മിക്കപ്പോഴും ചെറിയൊരു വഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് പോകും. പക്ഷേങ്കിൽ എല്ലായിടത്തും അങ്ങനെ സേഫ് അല്ല കേട്ടോ. ചിലപ്പം ഉള്ളിലോട്ട് കയറുന്നതനുസരിച്ച് പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ ഇതേ നമ്മൾ ചെറിയൊരു വഴി കൂടി കയറി കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരുപാട് ആടുകളൊക്കെ നിങ്ങൾ പോകുന്ന കാണുന്നുണ്ടാവും. ചാർലി നോക്കിക്കൊണ്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ചാർലി ആട് ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ല, എന്താവോ. അപ്പോൾ കറക്റ്റ് ഇതേ പുറകെ ചേട്ടൻ ആടിനെ മേയ്ക്കുന്ന ചേട്ടനും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആടുകളെ താഴെയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ടാവും. ശരിക്കും നമ്മളൊരു ഗ്രാമത്തിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ആടിനൊക്കെ മേയിച്ച് പോകുന്നതും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരം ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. അവർ നമുക്ക് വെള്ളമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരുടെ ഓഫീസിലേക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഉള്ളിലോട്ട് കയറാം.
வாட்டர் can full பண்ணிக்க. சென்னை வரைக்கும் இந்த பானியை குடிக்க நீ.
അതേ ചേട്ടൻ നമുക്ക് വെള്ളം തരുന്നുണ്ട്.
வெள்ளம் பானி நல்லா வெள்ளம் கொள்ளும்.
தனிச்சலாம்.
Okay, thank you.
One can தான்.
One can, one can.
Full பண்ணிக்க பையா. கேரளா சென்னை வரைக்கும் பானி.
ഇല്ല, അതിൽ വെള്ളം എടുക്ക.
எல்லாம் இருக்கா?
வெள்ளம் இருக்கா? வெள்ளம் பையா, எங்க ஊர்ல வெள்ளம் வச்சுக்கவே ஊட்டி தருவாங்க.
What is name? What is name?
Charlie.
Charlie.
Charlie Chaplin
Go straight 3 kilometer.
bypass.
You take right. To take the right, then only Sendur mess.
Sindhu.
Yeah.
ശരി ശരി.
This is a 3 kilometer only, straight road only.
Oh.
You take right, take right, suddenly Senthur Mission only, sir.
Okay, thank you.
Yeah, you take the Idli, puri, dosa,
Bypass.
ആ.
whatever it.
ഇത് ചെന്നൈ റൂട്ട് ഡിണ്ടിഗല്ല?
Ah, Dindigul, Trichy,
oh.
Viluppuram, Chennai.
ശരി ശരി.
Only bypass தான் பையா.
Okay.
No single road.
You feel like food na, then you get the service road.
Oh. Oh.
Only ஒரு kilometer madam.
Ah.
Huh? Just 1 kilometer only service road.
Oh.
You take the left, you take the straight only.
Straight only.
Ah.
ശരി, okay.
Okay.
Bye.
Bye. What's your name?
Abi.
Abhi.
Your name?
Raman.
Ravan.
I have so many friends of the Kerala. I study in the Hyderabad only. Hey, bye.
Bye bye bye.
Bye.
Bye, bro.
Okay. അപ്പോൾ അതേ നമുക്ക് വെള്ളമൊക്കെ തന്നെ കേട്ടോ. അപ്പം ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് ഫുള്ള് കൃഷിയാണ്. ഈ സൈഡിൽ കാണുന്ന കൃഷി എന്ന് പറയുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. തണ്ണിമത്തൻ്റെ കൃഷിയാണ് ഈ കാണുന്നത്. ഇവിടെ പറിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വിളവെടുത്തോണ്ട് നിൽക്കുമെന്ന് തോന്നുന്നു. കംപ്ലീറ്റ് തണ്ണിമത്തനാണ്. അപ്പോൾ ഏകദേശം എൻ്റെ ക്യാമറയുടെ ചാർജ് കഴിയാറായിട്ടുണ്ട്. നമ്മളിപ്പം പോകുന്നത് ഡിണ്ടിഗലിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റേ മിക്കവാറും ഡിണ്ടിഗലിലായിരിക്കും. അപ്പോൾ അവിടുന്ന് നാളെ തൃച്ചി അങ്ങനെ ചെന്നൈക്ക് പോകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ചാർജ് ഇല്ലെങ്കിൽ ബാക്കി വീഡിയോ കാണാം. ഞാൻ ചെക്ക് ചെയ്യട്ടെ.